ഇന്ന് 2024 ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി UAE മരുഭൂമി രാഷ്ട്രമെന്ന നിലയിൽ മരുഭൂവൽക്കരണത്തിനെതിരെ പോരാടുന്നത് ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിൽ മുൻഗണന നൽകുന്നതായി പരിസ്ഥിതി മന്ത്രി ഡോക്ടർ അംന ബിൻ അബ്ദുള്ള അൽ ദഹക് വ്യക്തമാക്കുന്നുണ്ട്. 2030ഓടെ 100 ദശലക്ഷം കണ്ടൽക്കാടുകൾ വെച്ചുപിടിപ്പിക്കാനും UAE ലക്ഷ്യമിടുന്നുണ്ട്. അപകടങ്ങൾ ലഘൂകരിക്കാനും ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കാനും ഇതിന്റെ ഭാഗമായി പദ്ധതികൾ ഉണ്ടായിരിക്കും. പ്രധാനമായും പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മരുഭൂവൽക്കരണവും വരൾച്ചയും ചെറുക്കാനുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വലിയ കുതിപ്പാണ് 2024-ന്റെ ആദ്യ പകുതി ആവുമ്പോഴേക്കും രാജ്യം നടത്തിയിട്ടുള്ളത്. 26% വർധനവാണ് കണക്കുകളിൽ സൂചിപ്പിക്കുന്നത്. 2024-ന്റെ ആദ്യ പകുതിയിൽ ഇതുവരെ 65,000-ത്തിലധികം ഇടപാടുകൾ നടന്നിട്ടുണ്ട്. 2023-ൽ കഴിഞ്ഞ ഒരു വർഷം മാത്രം 50,500 ഇടപാടുകൾ മാത്രമാണ് നടന്നിട്ടുണ്ടായിരുന്നത്. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വളർച്ചയെ ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. UAE അനധികൃതമായി ടാക്സി ഓടിയ 225 കാറുകൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. 50,000 ദിർഹമാണ് പിഴയായിട്ട് ചുമത്തുന്നത്. RTAയുടെ നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും Dubai police, airport security, Emirates parking തുടങ്ങിയവരുടെ സഹകരണത്തോടുകൂടി പരിശോധന ശക്തമാക്കും. രാജ്യത്ത് വേനലായതോടുകൂടി ദുബായിലെ 3 പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഈ സീസണിലെ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഗ്ലോബൽ വില്ലേജ് കഴിഞ്ഞ മാസം ആദ്യം തന്നെ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. Dubai Safari Park, Al Wasl Plaza, Dubai Miracle Garden എന്നിവയാണ് ഈ സീസണിലെ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം എക്സ്പോ സിറ്റിയിൽ സെപ്റ്റംബർ 15 വരെ നീളുന്ന സമ്മർ സീസൺ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. സംഗീത പരിപാടികൾ, കുട്ടികൾക്ക് സൗജന്യ പ്രവേശനം, വിവിധ തര ക്യാമ്പുകൾ തുടങ്ങിയവയൊക്കെ ഉണ്ടായിരിക്കും. 5 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് എക്സ്പോ സിറ്റിയിൽ സമ്മർ സീസൺ ക്യാമ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അബുദാബിയിൽ ആരോഗ്യവകുപ്പിന് കീഴിൽ നടന്ന പരിശോധനയിൽ ഇതുവരെ 2024-ൽ ഇതുവരെ 116 വ്യാജ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. ശരീര സൗന്ദര്യ വർധക വസ്തുക്കൾ, ശരീരഭാരം കുറക്കുന്നതിനാവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പോഷക സപ്ലിമെന്റുകൾ തുടങ്ങിയവയാണ് വ്യാജ ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ഉപഭോക്താക്കൾക്ക് 800424 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.